എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് കമലശില എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. ഇവിടെ ദുർഗാംബാങ്ങളുടെ ഒരു ക്ഷേത്രം ഉണ്ട്. കർണാടക ജില്ലയിലാണ്. നമ്മുടെ കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിൽ നിന്നും കുറച്ച് ദൂരം വന്നു കഴിഞ്ഞാൽ ഈ ക്ഷേത്രത്തിലെത്താവുന്നതാണ്. അപ്പോൾ ഇവിടെ നമ്മളുടെ ഒരു സുഹൃത്തും കൊല്ലൂരിലുള്ള ഒരു മലയാളിയുമായ ഒരു മോഹൻ ചേട്ടനുണ്ട്. കുറേ വർഷങ്ങളായിട്ട് ഞാനുമായിട്ട് അടുപ്പമുള്ള ഒരു കക്ഷിയാണ്. പുള്ളിക്ക് ടാക്സിയൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ അദ്ദേഹം ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇവിടുത്തെ ഈ ഉത്സവത്തിന് ഉപയോഗിക്കുന്ന രൂപങ്ങളാണ്. രണ്ട് രൂപങ്ങൾ കാണാം നിങ്ങൾക്ക്. ഈ നിൽക്കുന്നതാണ് നമ്മുടെ മോഹൻ ചേട്ടൻ. മോഹൻ ചേട്ടൻ്റെ വീട് എവിടെയാണ്? നാട്ടിൽ
നാട്ടിൽ എരുമേലി.
എരുമേലി. ഇപ്പോൾ ഇവിടെ എത്ര വർഷമായി ഇവിടെ വന്നിട്ട്?
55 വർഷമായി.
ആ, ഇവിടെ ഫാമിലിയായിട്ട് നമ്മൾ സെറ്റിൽ ചെയ്തേക്കണം അല്ലേ?
സെറ്റിൽ ചെയ്തിരിക്കുകയാണ്.
അപ്പോൾ ഇവിടെ ടാക്സി ഓടിക്കുന്നുണ്ട്, കൂടാതെ അടക്കയുടെ അല്ലേ?
അതെ, കൃഷിയുണ്ട്,
കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അത് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ മൂകാംബി അമ്പലവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് എല്ലാ കാര്യങ്ങളും അറിയുന്ന ഒരാളാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സഹായങ്ങൾ വേണമെങ്കിൽ, വണ്ടിയോ കാര്യങ്ങളോ എന്ത് സഹായം വേണമെങ്കിൽ അദ്ദേഹത്തിന് സമീപിക്കാവുന്നതാണ്. അദ്ദേഹത്തിൻ്റെ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. പിന്നെ എനിക്ക് വർഷങ്ങളായിട്ട് അറിയുന്ന ഒരാളാണ്. ഞാൻ വന്നു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ വണ്ടിയാണ് സാധാരണ വിളിച്ച് പോവുക. വണ്ടി ഇല്ലെങ്കിൽ പുള്ളിക്കാരൻ ഏതെങ്കിലും നല്ല ഡ്രൈവറെയൊക്കെ അറേഞ്ച് ചെയ്ത് അറേഞ്ച് ചെയ്യും. അപ്പോൾ നമുക്ക് ഈ അമ്പലത്തിനെ പറ്റി നമുക്ക് ഇദ്ദേഹത്തിനോട് ചോദിക്കാം, ഇത് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത് ഒന്ന് ഡീറ്റെയിൽസ് ആയിട്ട് പറയാമോ?
ഇത് ഉടുപ്പി ജില്ല കുന്താപുരം താലൂക്കിലെ മൂകാംബിക ക്ഷേത്രത്തിൽ നിന്ന് ഒരു 30 കിലോമീറ്റർ ദൂരെയാണ്. കമലശില എന്നാണ് സ്ഥലത്തിൻ്റെ പേര്. ഇവിടുത്തെ ദേവിയുടെ പേര് ബ്രാഹ്മി ദുർഗാ പരമേശ്വരി. ഇതൊരു കുബ്ജ നദിയുടെ തീരത്താണുള്ളത്. വർഷത്തിൽ ഒരു നിർത്ത് ഈ നദി ഒഴുകി അമ്മയുടെ പാദത്തിൽ വന്ന് പാദം കഴുകിയിട്ട് പോകും. അത് എല്ലാ വർഷവും വെള്ളം, മഴക്കാലത്ത് വെള്ളം വന്ന് അമ്മയുടെ പാദം കഴുകുന്ന ഞങ്ങൾക്കെല്ലാം അനുഭവം ഉള്ളതാണ്. ഭയങ്കര ശക്തിവത്തായ ഒരു ദേവിയാണ്. മൂകാംബിക വിഗ്രഹം പോലെ തന്നെയാണുള്ളത്. സ്വയംഭൂവാണ് ഇവിടുത്തേത്. പൂജാ നൈവേദ്യമെല്ലാം സ്വയംഭൂവിനാണ്. അലങ്കാരത്തിന് അമ്മ സെയിം മൂകാംബിക ക്ഷേത്രത്തിൻ്റെ അതേപോലെയുള്ള വിഗ്രഹമാണ്. അതേപോലെ പവറുമുള്ള ഒരു അമ്മയാണിത്.
പിന്നെ ഈ ക്ഷേത്രത്തിൻ്റെ ഉടമസ്ഥൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സച്ചിദാനന്ദ ചാത്ര എന്ന് പറഞ്ഞ ഒരു പുള്ളിക്കാരനാണ്. പുള്ളിക്കാരൻ ഞങ്ങൾ കണ്ടായിരുന്നു. അത് മോഹൻ ചേട്ടൻ്റെ ഒരു സുഹൃത്താണ്. മോഹൻ ചേട്ടൻ ഇദ്ദേഹത്തിൻ്റെ കമ്പനിയിലൊരു ഉദ്യോഗസ്ഥനോടിയാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഒരുപാട് ദുർഗാമ്പാളല്ലേ എൻ്റെ പേര്?
Durgamba,
ആ, durgamba എന്ന് പറയുന്ന ഒരുപാട് ബസ്സുകൾ, അതായത് ഇവിടെ മാത്രമല്ല പല സ്ഥലങ്ങളിലും ഛത്തീസ്ഗഡിലുണ്ട് അല്ലേ?
ഛത്തീസ്ഗഡ്.
ആ, അത് ഒരുപാട് 12,000-ൽ മുകളിലുള്ള ബസ്സുകൾ സർവീസുകൾ നടത്തുന്ന ആൾക്കാരാണ്. അവരുടെയാണ് ഈ ക്ഷേത്രം. പക്ഷേ ഈ ഇവിടെ വന്നിട്ട് ഒരു പ്രത്യേക ഒരു ചൈതന്യമാണ് ഇവിടെ ഫീൽ ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ ഇവിടുത്തെ അന്നദാനം, ഞങ്ങളിപ്പോൾ ഭക്ഷണം കഴിച്ചു. ഈ അന്നദാനത്തെ പറ്റി ഒന്നും പറയാനില്ല. അതിനെപ്പറ്റി എന്താണ് പറയാനുള്ളത്?
അതെ, അന്നദാനം എന്ന് പറഞ്ഞാൽ ഒരു കല്യാണ സദ്യക്കാലും മികച്ച, കല്യാണ സദ്യക്കാലും മികച്ച അന്നദാനമാണ്.
ഒരു അതെ
ഇപ്പം ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ട് 8 തരം കൂട്ടുകറികളുണ്ടായിരുന്നു, 2 തരം പായസം ഉണ്ടായിരുന്നു, രസം, സാമ്പാർ, ലസ്സി, മോര്.
ഉണ്ടായിരുന്നു. രണ്ടുപേരും പായസം, ലസ്സി, ആ
അങ്ങനെ ഒരു കല്യാണ സദ്യക്കായാലും നല്ലൊരു സദ്യയാണ് ഇവിടെ നടക്കുന്നത്.
അതെ അതെ, ഭയങ്കര സ്വാദിഷ്ടമാണ് കറികളാണെങ്കിലെല്ലാം.
ഭയങ്കര സ്വാദിഷ്ടമാണ്. ഒരിടത്തും ഇത്ര നല്ലൊരു സ്വാദിഷ്ടമായ ഭക്ഷണം കിട്ടിയല്ല. ഇവിടെ മാത്രം അത്ര സ്വാദിഷ്ടമായിട്ട് കിട്ടുള്ളൂ.
ആ അതെ അതെ.
ഇതെല്ലാം അമ്മയുടെ ആശീർവാദമാണ്.
പിന്നെ അത് മാത്രമല്ല, ഇവിടെ വരാനായിട്ടുള്ള ഒരു അദ്ദേഹത്തിൻ്റെ കൂടെ വന്നതുകൊണ്ട് ഞങ്ങൾക്കൊരു VIP പരിഗണന ഇവിടെ കിട്ടുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ ഇതിൻ്റെ ഓണർ ഞങ്ങളായിട്ട് സംസാരിച്ച് ഞങ്ങൾക്കൊരു പൊന്നാടയൊക്കെ ചാർത്തി. പിന്നെ അവിടെ സ്പെഷ്യലായിട്ട് ഇത് ഭക്ഷണം കഴിക്കാനുള്ള ഒരു സ്പേസ് ഉണ്ട് VIPസിന്, അവിടെ കൂടെ ഇരുത്തി ഭക്ഷണം തന്നു. അപ്പോൾ എല്ലാം കൊണ്ടും അദ്ദേഹത്തിൻ്റെ കൂടെ വന്നുകൊണ്ട് വളരെയധികം ഒരു എന്താണ് അതൊരു ഫീൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു ബ്ലസ് ഞങ്ങൾക്ക് കിട്ടി. അപ്പോൾ അടുത്ത് പറയാണ്ടിരിക്കാൻ ഒരു യാതൊരു നിവൃത്തിയില്ല. പിന്നെ ഇവിടുത്തെ ഒരു ടൂറിസ്റ്റ് ഹോം അല്ലേ, അതിൻ്റെ പുറകിലൊരു താമസിക്കാനുള്ളൊരു സൗകര്യമുണ്ട്.
ആ, ടൂറിസ്റ്റ്
നമുക്ക് അതിൻ്റെ നമ്പർ കാര്യങ്ങൾ കളക്ട് ചെയ്തിട്ട് ഞാൻ ഇവിടെ ഇട്ടേക്കാം. ആർക്കെങ്കിലും AC റൂമുണ്ടല്ലേ അവിടെ അല്ലേ?
ഉണ്ട്.
AC rooms ഉണ്ട്. പിന്നെ വണ്ടിയിൽ നിങ്ങൾക്ക് ഇവിടെ എത്തിക്കഴിഞ്ഞാൽ സ്റ്റേ ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ അമ്പലത്തിൻ്റെ കുറച്ച്
കുന്താപുരത്തുനിന്ന് നേരിട്ട് ബസ്സും ഉണ്ട് ഇങ്ങോട്ട്.
ബസ്സുണ്ടല്ലേ?
കുന്താപുരം എന്ന് കമലശില എന്ന് പറഞ്ഞാൽ ബസ്സുണ്ട് ഇങ്ങോട്ട്.
ആ ബസ്സുണ്ട്. ആ ആ അപ്പോൾ
ഒരു 38 കിലോമീറ്ററൊക്കെ കാണുള്ളൂ.
ആ ആ എത്ര സമയം എടുക്കും എത്താനായിട്ട്?
1.5 മണിക്കൂർ വേണം.
1.5 മണിക്കൂർ. ആ 1.5 മണിക്കൂർ നിങ്ങൾക്ക് ഇവിടെ എത്തിച്ചേരാം.
ബസ്സാണ് 1.5, നമുക്ക് കാറിനാണെ ഒരു മുക്കാൽ ഒരു മണിക്കൂർ.
ഇത് മലയാളികൾക്ക് അത്ര അറിയണ ഒരു അമ്പലമല്ലേ അല്ലേ?
ഇല്ല അല്ല അല്ല അല്ല.
ആ ആ പക്ഷെ ഞാനും ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത് കേട്ടോ. അപ്പോൾ സാധാരണ കൊല്ലൂർ വരുന്നുണ്ട്.
ബാംഗ്ലൂരിൽ നിന്ന് ഒരുപാട് പേര് വരും. പരശക്തിയായ ദേവിയാണ്. ഇവിടെ വന്ന് പ്രാർത്ഥിച്ചാൽ എന്തും നടക്കും.
അതെ
ഇവിടുന്ന് 1 കിലോമീറ്റർ ദൂരെ ഒരു ഗുഹയുണ്ട്.
ആ അതെ, വില പോകണം പോകണം എന്തായാലും പോകണം.
ആ ഗുഹയിൽ വേണേൽ നമുക്ക് പോകാം. മൂലസ്ഥാനം ആ ഗുഹയിലായിരുന്നു. അവിടുന്ന് ഇവിടെ കൊണ്ടുവന്ന് സച്ചിദാനന്ദ ചാത്ര എന്ന് പറയുന്ന ഇതിൻ്റെ മാനേജിങ് ട്രസ്റ്റി അദ്ദേഹമാണ് ഇവിടെയെല്ലാം ഈ അമ്പലങ്ങൾ ഇത്ര പുരോഗമനമായിട്ട് ഉണ്ടാക്കിയിരിക്കുന്നത്.
പ്രതിഷ്ഠിച്ചാണ്.
സെയിം കൊല്ലൂർ പോലെ എല്ലാ ഇതുമുണ്ട്. പക്ഷെ അന്നദാനം മാത്രം കർണാടകത്തിൽ ഒരിടത്തും കിട്ടാത്ത രീതിയിൽ അന്നദാനമാണ്.
കേരളത്തിൽ പോലുമില്ല, കേരളത്തിൽ എങ്ങുമില്ല.
ആ, ഒരിടത്തും ഇല്ല അത്ര നല്ലൊരു
അത്രയും ടേസ്റ്റി ആയിട്ടുള്ള ഫുഡ് ഇത് കഴിച്ചിട്ട് ഇവിടുന്ന് പോകാൻ തോന്നല്ല. അത്രയും ഒരു അല്ലേ, ഭയങ്കര ഒരു ദേവിയുടെ അനുഗ്രഹം ഇങ്ങനെ ഫീൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ.
നമ്മൾ കൊല്ലൂരിൽ പോകുമ്പോൾ അവിടെ കഴിക്കുന്ന ആ ഫീലല്ല ഇവിടെ കഴിക്കുമ്പോൾ, ഇത് വളരെ വ്യത്യാസമുണ്ട്. അപ്പോൾ നിങ്ങൾ ഇവിടെ കാണുന്നവർക്ക് സമയമുള്ളവർക്ക് ഇവിടെ വന്നൊന്ന് തൊഴണം, ദേവിനെ തൊഴണം. നമ്മളിതിൻ്റെ കുറച്ച് വീഡിയോസ് ഇവിടെ ബാക്കിൽ കുറച്ച് പ്രതിഷ്ഠകളൊക്കെ ഉണ്ട്, അതിൻ്റെയൊക്കെ വീഡിയോസ് നമ്മൾ ഇതിൻ്റെ കൂടെ ചേർക്കുന്നതാണ്. ഇവിടെ ശിവൻ്റെ പ്രതിഷ്ഠയാണ്. ഇത് അമ്പലത്തിൻ്റെ ബാക്ക് സൈഡാണ് കേട്ടോ. ബാക്ക് സൈഡിലുള്ള ഉപപ്രതിഷ്ഠകളാണ് നമ്മൾ കാണിക്കുന്നത്. പുറകിലാണ് കൊല്ലൂർ ക്ഷേത്രത്തിൻ്റെ പോലെയുള്ള ഒരു കൺസ്ട്രക്ഷനാണ് ഇവിടെ ഉള്ളത്.
ഇത് മഹാവിഷ്ണു,
ആ ഇവിടെ മഹാവിഷ്ണുവിൻ്റെ പ്രതിഷ്ഠയുണ്ട്. ഇതാണ് മഹാവിഷ്ണുവിൻ്റെ പ്രതിഷ്ഠയാണ്.
ഇത് ആഞ്ജനേയ സ്വാമി.
ആഞ്ജനേയ സ്വാമി. ഏതാണ്ട് നമ്മുടെ കൊല്ലൂരിലെ സമാനമായ അല്ലേ ഉപപ്രതിഷ്ഠകൾ അതുപോലെയൊക്കെ തന്നെയാണ്.
ആ, നവഗ്രഹങ്ങൾ നവഗ്രഹങ്ങൾ
നവഗ്രഹങ്ങൾ. ആ നവഗ്രഹങ്ങൾ അവിടെ ഇല്ല, നവഗ്രഹങ്ങളുണ്ട്,
നവഗ്രഹ മണ്ഡപം.
നവഗ്രഹങ്ങളുടെ പ്രതിഷ്ഠയുണ്ട്. പിന്നെ ഇവിടെയൊക്കെ ഈ ഹോമകുണ്ടങ്ങൾ എല്ലായിടത്തും ഉണ്ട്. ഇവിടെ എല്ലാം ഹോമങ്ങൾ ചെയ്യുന്ന സ്ഥലമായിരിക്കും അല്ലേ?
ആ, ചണ്ഡിക ഹോമം ചെയ്യും. 20,000 രൂപ ചണ്ഡിക ഹോമം.
ചണ്ഡിക ഹോമം, ചണ്ഡിക ഹോമം അല്ലേ? എത്ര?
20.
ആ 20,000 രൂപ കൊടുത്താൽ നമുക്ക് ചണ്ഡിക ഹവനം ഇവിടെ ചെയ്യാൻ പറ്റും. ഇതവിടെ ആ ഇവിടെ ഗണപതി.
ഇത് ഗണപതി.
അപ്പോൾ ഇവിടെ ബാക്ക് സൈഡിലുള്ള ക്ഷേത്രങ്ങളാണ് നമ്മളിപ്പോൾ കാണിക്കുന്നത്. ഇതിൻ്റെ പുറകിലാണ് അന്നദാനം കൊടുക്കുന്ന സ്ഥലം. ഇതിൻ്റെ ഈ കോണി കയറിയിട്ട് അങ്ങോട്ട് മുകളിലോട്ട് പോകണം. അവിടെയാണ് നമ്മൾ അന്നദാന മണ്ഡപം, അത് കാണിക്കാം.
ನೀವೇನು ಮೇಡಮ್ ತಟ್ಟೆ ತಗೊಂಡು ಹೋಗ್ತೀರಿ? ನಮಗೆಲ್ಲ ಎಲೆಯಲ್ಲಿ ಕೊಟ್ಟರು ನಿಮ್ಮ
ആ കാണുന്നതാണ് ആ വണ്ടിയെല്ലാം നിൽക്കുന്ന അന്നദാന മണ്ഡപമാണ്. അതിൻ്റെ പുറകിൽ നിങ്ങൾക്ക് കാണാം, ആ സൈഡിലായിട്ട് കാണുന്നതാണ് അവിടെ നമ്മുടെ ഹോട്ടലുണ്ട് താമസിക്കാനായിട്ട്.
ಅಲ್ಲಿ ಬಂದೋಗಿದೆ.
പിന്നെ കൈ കഴുകാനുള്ള സ്ഥലമുണ്ട്. അതിൻ്റെ പുറകിൽ വാഷ്റൂമുണ്ട്. അങ്ങേ സൈഡിലും നിറയെ വാഷ്റൂമുകളുണ്ട്. ഇത് വീരഭദ്രസ്വാമിയാണ്.
അതെ, ഇത് സ്വർണ്ണരഥം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മരത്തിൻ്റെ ഉണ്ടാക്കി കഴിഞ്ഞ് സ്വർണ്ണ കവചം ഉണ്ടാക്കും.
പിന്നെ ഇവിടെ ആ ആ ഓ അത് ശരി.
സ്വർണ്ണരഥം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെച്ച് കഴിഞ്ഞാൽ ഇത് സ്വർണ്ണത്തിൻ്റെ തകിടടിക്കും.
ഓ അത് ശരി. മറ്റേ പുള്ളി പോയി നോക്കല്ലേ നമ്മുടെ. ആ ആ
ತೆಗಿಬೋದಲ್ಲ?
പുള്ളിയല്ലേ?
कनेक्ट हो गए।
ഇതാണ് നമ്മളുടെ മെയിൻ പ്രതിഷ്ഠ ദുർഗാമ്പാൾ. ഇവിടെ നമ്മളുടെ ഈ അമ്പലവുമായി ബന്ധപ്പെട്ട് ഒരു ഉദ്യോഗസ്ഥനുണ്ട്. അദ്ദേഹത്തോട് ചോദിക്കാം. ഹിന്ദിയാണ്, അദ്ദേഹത്തിന് ചോദിക്കാം നമുക്ക് അദ്ദേഹത്തെ പറ്റി പറയാനുള്ളത്. आप ज़रा मंदिर के बारे में बताइए।
मेरा नाम है गुरु प्रसाद भट्ट, मैं यहाँ का मैनेजर हूँ। मंदिर बोलो तो ब्राह्मी दुर्गा परमेश्वरी बोलते। ब्राह्मी बोलो तो ये साइड कुब्जा रिवर, वो साइड में नागा तीर्थ, दोनों जहाँ संगम है वहाँ लोटस के रूप में कमल, लोटस बोलो कमल, कमल के रूप में उद्भव गया है। उसके लिए देवी को कमलशिला बोलते। और लिंग में महाकाली, महासरस्वती, महालक्ष्मी बोल के तीन देवी ऐक्य वगैरह है। और ब्रह्मा विष्णु महेश्वरा तीन देवताएं मिलके ब्रह्माणी बोल के शक्ति देवाल। उसके लिए ब्राह्मी बोलो तो ब्राह्मी दुर्गा परमेश्वरी बोलते। दुर्गा परमेश्वरी सब तरफ है, लेकिन ब्राह्मी दुर्गा परमेश्वरी कहाँ भी नहीं है, एक ही है।
परमेश्वर हाँ,
और नीचे लिंग है, स्वयं उद्भव लिंग।
स्वयंभू हाँ,
और लिंग का बाजू में सब लाल पट्टी दिखते हैं, और लिंग का बाजू में सब लाल पट्टी दिखते हैं। वो हर एकादशी अष्टबंध बनाते हैं। दूसरा तरफ 12 साल को नहीं तो 8 साल को एक बार अष्टबंध बनाते हैं ना। यहाँ ऐसा नहीं, महीना में दो बारी, वो भी एकादशी एकादशी दो बारी। मृत्तिका बोलो तो बाहर से लाल मटकी ला के नाइस करके लिंग और पानी पेट में बीच में सब जगह है वो सब भर के लिंगो बाजू में सब लगाते हैं। वो लिंगो कितना शक्ति बोलो तो मट्टी में पानी गिरा तो फिसलता ना। यहाँ ऐसे ना रोज 3 टाइम अभिषेक होता, पंचामृता, क्षीराभिषेक, रुद्राभिषेक, कुछ भी अभिषेक हो तो मट्टी का अष्टबंध जैसा वैसा रहता। 15 दिन बाद एकादशी को विसर्जन करते, दूसरा अष्टबंध बनाते और विसर्जन कलर अष्टबंध मूल प्रसाद बोल के देते। और एक विशेष बोलो तो ज़्यादा बारिश के दिन कुब्जा नदी और नागा तीर्थ दोनों संगमों के पानी अंदर आ जाता है। अंदर बोलो तो लिंग भरने तक कम से कम ये लेवल, हाँ अंदर ये लेवल तक पानी आ जाता है।
इसके अंदर आता है।
ये कौन सा दिन पता नहीं था, साल को एक दिन देवी को स्पर्श करके बाद में वापस निकल, 4-5 घंटे रह के वापस निकल जाता है। कम से कम 15,000 साल पीछे का मंदिर है ना, त्रेता युग से मंदिर है। पहले मंदिर नहीं था, जंगल था, नीचे का उद्भवलिंग कैसा मालूम बोलो तो गाय, एक गाय बोलो तो गौ, पहले लोग गाय को वापस जंगल को छोड़ते वापस घर को लेके जाते। उसमें एक गाय जंगल को आके वापस घर को लेके जाते तो दूध देता नहीं था। ऐसा घर वाला से सोच के परीक्षा करने का आया तो एक झाड़ के नीचे वो गाय लिंग को चार पैर उधर करके दूध गिराता था। उसका बाद में भगवान बोल के मंदिर सब बनने वाला। और देवी मंदिर नवरात्रि बोलो दसरा 9-10 दिन विशेष रहता। और जात्रा मनमरथोत्सव एवरी ईयर चैत्र बहुल मूला नक्षत्र नक्षत्र टाइम में फेस्टिवल आ जाता। ठीक है, भगवान भला करे सब लोग को। ठीक है,
Thank you, thank you, thank you. तो यहाँ आदमी आता है डिफरेंट डिफरेंट प्रॉब्लम के मुताबिक आता है ना, तो कौन सा प्रॉब्लम के लिए ये यहाँ प्रार्थना करने के बाद अच्छा रिजल्ट मिलता है? बता सकते हैं?
हाँ ठीक। अभी संतान संतान बोलो तो बच्चे बच्चे ये करने के संतान उत्पत्ति, नहीं तो मैरिज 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 होने के लिए इसमें प्रार्थना करते हैं, नहीं तो जगह बोलो जमीन जमीन के बारे में प्रार्थना करके, नहीं तो गाय अपना कौ लो कौ कौ के लिए प्रार्थना करते हैं।
मैरिज का, हाँ ठीक है, ठीक हाँ हाँ हाँ
कुछ भी समस्या तो प्रार्थना करके गए तो वो सब प्रॉपर्टी सब के लिए मैंने सबका सबको
ठीक है। हमारा प्रॉस्पेरिटी के लिए भी, मनी प्रॉब्लम के लिए भी, तो उसके लिए कौन सा पूजा करना चाहिए?
नहीं, कौन सा भी पूजा पूजा कुछ भी पूजा करने को है ना तो प्रार्थना करके गए तो बस होता।
ഓ ठीक है, ठीक है।
उनका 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 मन में कैसा वैसा वैसा पूजा करते हैं, उनका उनका तरफ कैसा ये मन है उससे ऐसा पूजा करते। लेकिन कुछ भी सेवा करने का नहीं होता, आराम से मन में प्रार्थना करके गए तो भी चलता, उतना उतना पावरफुल है।
എന്തായാലും ഇവിടെ വരാൻ കഴിഞ്ഞതിലും ഈ ദേവിയെ തൊഴാൻ കഴിഞ്ഞതിലും എനിക്ക് വലിയ സന്തോഷമുണ്ട്. അപ്രതീക്ഷിതമായിട്ട് വന്നതാണ്. മാത്രമല്ല ഇദ്ദേഹത്തിനെ പരിചയപ്പെട്ട് ഇത്രയും കാര്യങ്ങൾ ഇവിടെ നമുക്ക് ഇത്രയും നോളജുകൾ ഇദ്ദേഹത്തിന് നമുക്ക് പറഞ്ഞു തന്നു. എൻ്റെ ഫോൺ നമ്പറും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇവിടെ ഞാൻ കൊടുക്കുന്നുണ്ട്. എന്താ anyway, thank you so much for sharing.
हाँ, okay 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 okay, thank you.
Thank you. ഇത് ഇവിടുത്തെ കാവൽ ദൈവമാണ്. എങ്ങും കാണാത്ത ചില പ്രതിഷ്ഠകളാണ് ഇവിടെ കാണുന്നത്. ഇവിടെ തേങ്ങ മുട്ടിൽ എന്തൊക്കെയോ പരിപാടികളുണ്ടെന്ന് തോന്നുന്നു. Durgambal ക്ഷേത്രത്തിൻ്റെ സൈഡിൽ കൂടി ഒരു പുഴ വഴി പോകുന്നുണ്ട്. അപ്പോൾ ഈ പുഴ ഇപ്പോൾ നോക്കിയേ, ഇത് വെള്ളം ഇത്രയേ ഉള്ളൂ. എന്താ ഇത്രയും പടവുകൾ കയറ്റണം അങ്ങോട്ടേക്ക് പോകാനായിട്ട്. പക്ഷേ ഇത് വർഷക്കാലത്ത് ഈ പുഴ നിറഞ്ഞ് ശ്രീകോവിലിൻ്റെ അകത്തോട്ട് വരെ കയറും. ഒരു 3 അടി ഹൈറ്റ് വരെ കയറും എന്നാണ് നമ്മുടെ പൂജാരി പറഞ്ഞത്. അപ്പോൾ അത് ആറാട്ടായിട്ട് വരുന്നു. പിന്നെ അവിടെ ഒരു വഞ്ചി എടുക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ആ വഞ്ചിയിൽ ദേവി ചിലപ്പോൾ സഞ്ചരിക്കുന്നതാവും. എല്ലാം കൊണ്ടും ഒരു വളരെ മനോഹരമായൊരു സ്ഥലമാണ്. നമ്മുടെ കൊല്ലൂർ ടെമ്പിളിൻ്റെ തന്നെ വേറൊരു പതിപ്പാണെന്ന് വേണമെങ്കിൽ പറയാം. ഈ നദിയുടെ പേര് കുബ്ജ എന്നാണ്. നമുക്ക് ആ പുറകിൽ കണ്ടോ, പുറകിൽ ഒരു ബിൽഡിംഗ് ഉണ്ട്. ആ ബിൽഡിംഗാണ് ഇവിടുത്തെ ലോഡ്ജാണ്. അവിടെ AC റൂമുണ്ട്, 1000 രൂപയുള്ളൂ. 3 നേരത്തെ ഭക്ഷണം കിട്ടും. നോൺ AC ആണെങ്കിൽ 700 രൂപ. വളരെ പൈസ കുറവാണ്. അപ്പോൾ നിങ്ങൾക്ക് താമസിക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഒന്ന് റൂം ബുക്ക് ചെയ്യാവുന്നതാണ്. എൻ്റെ ഫോൺ നമ്പർ കാര്യങ്ങളൊക്കെ ഞാനിതിൽ കൊടുക്കുന്നതാണ്.